എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം മുത്തശ്ശന്റെ ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം മനു മുത്തശ്ശന്റെ ആ ആഗ്രഹം എല്ലാവരോടുമായിട്ട് പറയുവാണ്. മുത്തശ്ശൻ ഇങ്ങനെ ഒരു ഹോം നേഴ്സിനെ കണ്ട് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു മുത്തശ്ശിയെ നോക്കാനായിട്ട് എന്നുള്ള കാര്യം പറയുമ്പം വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, വേണ്ട മനു, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും തലയിൽ വലിച്ചു വെക്കണ്ട എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ മനു അത് സമ്മതിച്ചു കൊടുക്കുന്നില്ല. മനു പറയുവാണ്, മുത്തശ്ശൻ ഇത്രയും ദൂരം യാത്ര ചെയ്ത് അങ്ങോട്ട് പോയത് ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമായിരുന്നു. അതുകൊണ്ട് മുത്തശ്ശന്റെ ഈ ആഗ്രഹം നടക്കണം എന്ന് തന്നെ മനു പറയുന്നു. മനുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് മനുവിന്റെ അച്ഛനും അതുപോലെ ബാലചന്ദ്രനും. അതുകൊണ്ട് തന്നെ മനു ബാലചന്ദ്രനും കൂടിയാണ് അലീനയെ വിളിക്കാനായിട്ട് അവിടെ നിന്ന് പോരുന്നത്. അന്നേരം വണ്ടി വെച്ച് ബാലചന്ദ്രൻ മനുവിനോട് ചോദിക്കുന്നുണ്ട്, കുഞ്ഞിരാമമേനോൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞു, കുഞ്ഞിരാമമേനോൻ ഈ ലോകത്തോട് വിട പറയുകയും ചെയ്തു. പക്ഷേ നീ എന്തിനാണ് ഇത്രയും ദൂരം യാത്ര ചെയ്ത് ഈ ഹോം നേഴ്സ് തന്നെ വേണമെന്ന് വാശി പിടിക്കുന്നത് എന്തിനാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ മുത്തശ്ശന്റെ ആഗ്രഹമാണല്ലോ, മനു അത് തുറന്നു പറയുമോ എന്നറിയില്ല. ഏതായാലും വീണ്ടും ബാലചന്ദ്രനൊരു സംശയം വരുന്നുണ്ട്. കാരണം ഇവർ രണ്ടുപേരും കൂടി സ്നേഹനികേതനത്തിൽ എത്തിക്കഴിയുമ്പോഴാണ് അവരറിയുന്നത് ബ്രിജിത്താമ്മ മരിച്ചു എന്ന്. അന്നേരം ബാലചന്ദ്രൻ ചോദിക്കുവാണ്, ഇത്രയ്ക്ക് വയ്യാതിരുന്ന ആ സ്ത്രീ ഇവിടുന്ന് ഇത്രയും ദൂരം യാത്ര ചെയ്ത് അവിടെ വരാനും അവരവിടെ വന്നിട്ട് പോയതിന് ശേഷം നിന്റെ മുത്തശ്ശൻ ബന്ധപ്പെട്ട് ഇങ്ങോട്ട് വരാനും ഉള്ള കാരണം വെറും ചാരിറ്റി മാത്രമാണോ? എനിക്കങ്ങനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് ബാലചന്ദ്രൻ പറയുന്നുണ്ട്. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടേക്ക് നമ്മുടെ അലീനയും അവിടുത്തെ സിസ്റ്ററോട് കയറി വരുന്നത്. അപ്പോൾ അലീന ഇങ്ങനെ മനുവിനെ കണ്ടപ്പോൾ മനസ്സിലായി, പക്ഷേ ബാലചന്ദ്രനെ അറിയില്ലല്ലോ, ഇങ്ങനെ സംശയിച്ച് നിൽക്കുവാണ്. അന്നേരം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, ഞാൻ ഇവന്റെ മുത്തശ്ശന്റെ ഒരേ ഒരു മകളുടെ ഭർത്താവാണ് എന്ന്, അതായത് അലീനയുടെ അമ്മയുടെ. അപ്പം അലീനയ്ക്ക് കാര്യം മനസ്സിലാവുമല്ലോ. അന്നേരം ഇങ്ങനെ ഒരു ഞെട്ടലോടെ ഇങ്ങനെ കേട്ട് നിൽക്കുന്ന അലീനയും കാണിക്കുന്നുണ്ട്. ഇതാണ് ഡീറ്റെയിൽ പ്രൊമോ ആയിട്ട് കാണിച്ചത്. നമ്മുടെ എപ്പിസോഡ് വന്നിട്ടില്ല. എപ്പിസോഡ് വരുമ്പം റിവ്യൂ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.